നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വയോജനങ്ങളെ ആദരിച്ച് കുടുംബത്തിന്റെ ഉല്ലാസയാത്ര ശ്രദ്ധേയമായി. താനാളൂർ: കുടുംബത്തിലെ വയോജനങ്ങൾക്ക് സന്തോഷവും സമാധാനവും പകരുന്നതിന്റെ ഭാഗമായി താനാളൂർ കരുവാൻതൊടി കുടുംബ കൂട്ടായ്മ കുടുംബത്തിലെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. യാത്രയിൽ കുടുംബത്തിലെ സ്ത്രീകളുൾപ്പെടെയുള്ള വയോജനങ്ങൾ പങ്കെടുത്തു. ചിരിയും തമാശയും ഓർമ്മകൾ പങ്കുവച്ചുമുള്ള ഈ യാത്ര മറക്കാനാവാത്ത അനുഭവമായി. വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത ഈ യാത്ര വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസവും സാമൂഹിക ഇടപെടലുകൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായി. യാത്രക്കിടെ വിവിധ വിനോദ പരിപാടികളും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വയോജനങ്ങളെ ആദരിക്കുകയും ചെയ്തു. കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവും സഹകരണവും പരിപാടിക്ക് കൂടുതൽ മിഴിവേകി. കരുവാൻതൊടി കുടുംബത്തിലെ മുതിർന്നവരായ കെ ടി മുഹമ്മദ് കുട്ടി, കെ ടി ഹംസ ഹാജി, കെ ടി മൊയ്തീൻ കുട്ടി, കെ ടി ഖാലിദ് ഹാജി, കെ ടി ആരിഫ് ബാവ, കെ ടി സൈതലവി എന്നിവർ ചേർന്ന് ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. K T Ismail, K T Suhail, K T Ismail Hishami, Rashida teacher, K T Shamsu master എന്നിവർ നേതൃത്വം നൽകി.
Media news, Tirur.